നമ്മളെ ഓഫീസൊക്കെ എങ്ങനെയുണ്ട് സുരേഷ് ഭായി?
അടിപൊളി. ഇപ്പൊ രണ്ടു വർഷമായില്ല വന്നിട്ട്.
ഉം. ആ.
രണ്ടു വർഷമായിട്ട് കുറച്ച് തിരക്കായിരുന്നു, നിങ്ങളെ കാണാനും പറ്റിയില്ല.
ഉം. ഉം.
അടിപൊളി സെറ്റപ്പാണ്.
ഉം.
അല്ല, ഞാനിപ്പോ വരുന്ന വഴിക്കുണ്ടല്ലോ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങളെ ഒരു വലിയൊരു ഫ്ലക്സ് കണ്ടു, നിങ്ങളെ ഫോട്ടോ, ഡോക്ടർ പൈൻഡ് ഗോപാലന് പൗരസമിതിയുടെ ആശംസകൾ എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
എന്താ സംഭവം?
ഉം. അതെ, എടപ്പാൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചുളുവിൽ ഞാനൊരു ഡോക്ടറേറ്റ് ഒപ്പിച്ചു.
ഉം. നിങ്ങൾ പത്താം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റല്ലേ?
ആ.
എന്നിട്ട്
അത് നോക്കണ്ട, എനിക്ക് ഈ അയ്യായിരം ആൾക്കാരെ ജീവിതത്തിലേക്ക് കൈകോർത്ത് കൊടുത്തതിന്, അതായത് കല്യാണം കഴിപ്പിച്ച് കൊടുത്തതിനാണ് എനിക്ക് ഡോക്ടറേറ്റ്.
ആ ഉം. നിങ്ങൾ കൈ കോർത്താ?
എൻ്റെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്. മരപ്പണിക്കാരെ വീട്ടിൻ്റെ ഡോറ് പോലെ എൻ്റെ അവസ്ഥ.
എന്തേനു?
അവരെ വീട്ടിൻ്റെ ഡോറേ പിന്നെ എപ്പോഴും മിക്കവാറും പണി തീരാതെയായിരിക്കും.
ഉം. ഓ
അവർ മറ്റു ഡോറ് വെക്കാൻ പോയി പോയി ഓലേന് വെക്കാൻ സമയം ഉണ്ടാകില്ല. അതാ ഇപ്പൊ എൻ്റെ അവസ്ഥ.
ഓ അങ്ങനെയാണല്ലേ, ശരി.
എന്ത് ചെയ്യാനാടോ? കഴിഞ്ഞ കൊല്ലം വരെ ഇനിയും എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ ഇനിയും പെണ്ണ് കെട്ടിപ്പോയി.
പോയി പോയി പോയി.
ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒറ്റയ്ക്കായി.